ഇല്ലേ ആ
മോനെ
പോവാന്ന് തോന്നുന്നല്ലേ?
ഏ
അവരെല്ലാരും പോവാന്ന്.
പോവാ പോവാ, ഇവിടെ രക്ഷയില്ല, അപ്പുറം പോയി, കഴിഞ്ഞിട്ടേ പോയി. ഒരു ബക്കറ്റ് വരാല് കരക്കുന്ന പേർക്കെടുത്ത്
അവൻ മിടുക്കനല്ലേ.
Appappi
വരാല് ചാടിയിട്ടേ കണ്ടെത്തി നിറച്ച് വരാല് കിടക്കുന്നു. കബി
അമൽ ബ്രോ അതിന്റെ അപ്പുറം ഉണ്ട്.
കണ്ടു കണ്ടു എന്നാ അടുത്ത്
ആ ഇടല് അവൻ ഇപ്പൊ ആ ഇടല് തന്നെ വിറയ്ക്കുന്നു.
ചത്ത. ദേ ഇത് ദേ ഇവിടെ എല്ലാം എല്ലാം കിളിമാറി കിടക്കി നിറച്ചുണ്ട്. ദേ മൂന്നാലെണ്ണം അപ്പുറം കിടപ്പുണ്ട്. ശങ്കർ ബ്രോ കലം കൊണ്ടുവാ.
നമ്മളെ ഇങ്ങോട്ടൊന്ന് കാണിക്ക്, ഇങ്ങോട്ടൊന്ന് കാണിക്ക്,
ദേ കിടക്കും, ദേ കിടക്കും, കലത്തി എടുത്തിട്ടു. ദേ ഒരെണ്ണം
നമ്മളെ ഇങ്ങോട്ടൊന്ന് കാണിക്ക്.
ഇവിടെ പപ്പി ദേ കിടക്കുന്നു.
ഇത് ഇതെന്ത് അവസ്ഥയാന്നറിയാൻ മേല. ഇതൊന്ന് നോക്കിയത്
ഇല്ല കിടക്കുന്നു, ഇല്ല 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 ഇല്ല. ദേ അങ്ങ് നോക്കില്ല, അവിടെ ഒരെണ്ണം കിടക്കുന്നു. അല്ലെങ്കിൽ പറയും
ഇനി പതുക്കെ പറ. ദേ കിടക്കുന്നത് ഇത് വലിയ വരാളിച്ചിരി എല്ലാം ഈ ടൈപ്പാ. ഏ
ആ
അപ്പാപ്പി അവിടെ പണി കൊടുക്ക്, ആ മുളയ്ക്കും അപ്പുറത്ത്.
അല്ല ദൈവമായിട്ടൊരു
ആ
അങ്ങോട്ട് ചെറിയ
ആറ് വരാൽ കിട്ടി.
പകുതി കരക്ക് വെച്ച എത്ര കിട്ടും?
ഇത് കണ്ടീഷൻ ചെയ്യണോ ഒന്ന് വെള്ളം ഒഴിച്ച്?
എത്ര കിട്ടും?
ആറെണ്ണം ഉണ്ട്, ഒന്ന് കണ്ടീഷൻ ചെയ്തേക്ക്.
ആറിനോ? ഇനി വന്നേ. ഇത് മീൻ കാണണ്ടോ? ശങ്കര സ്പീഡപ്പ് ആണെങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത വലയ്ക്ക് സഹകരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
രണ്ട് വല കുത്തുവാണേ, ഇത് വൈ പോലെ കിടക്കുക. രണ്ട് സ്ഥലത്തുനിന്നും ചാലിങ്ങനെ വരും. അപ്പം അപ്പം ഈ ചാലും നോക്കും, ശങ്കർ ഈ ചാലും നോക്കും. അത് അടച്ചു വെച്ചേക്കണല്ലേ? ആ ഇങ്ങോട്ട് മാത്രമേ പോകത്തുള്ളൂ, അങ്ങോട്ട് കയറത്തില്ലല്ലേ?
ഇതാകുമ്പോ
ആ ഇവിടെ ഈ ഒഴുക്ക് വന്നത് ഒഴു ഒഴുക്കുണ്ട്.
ഇതാ
ആ
ഇതാ ഇതാ
ആ എന്നാ പാപ്പി
ഭയങ്കര സിലോപ്പിയല്ലേ?
അതല്ലേ എല്ലാം ഇപ്പുറം കയറിയതേ. സിലോപ്പിയ ഓവിനകത്തല്ലേ? ഓവിനകത്തല്ലേ? അനക്കണ്ട, ഇത് പൊങ്ങട്ടെ, വല പൊങ്ങട്ടെ. ശങ്കറേ ഒരു പണി ചെയ്താൽ മതി. ഉഫ് ഉഫ് സിലോപ്പിയല്ലേ ഓടുന്നത്?
നിറഞ്ഞു റൂമിൻ്റെ അകത്ത് സിലോപ്പി.
ആ
തമാശ പറഞ്ഞല്ലേ, വലിയ സിലോപ്പി നിറഞ്ഞു നിൽക്കുക.
അതൊരു പണിയായി. ഇപ്പറ വല കുത്തിട്ടെ ഓവിനകത്ര ശങ്കർ പോണ കയറ്റി ഇങ്ങോട്ട് വിട്ടാൽ മതി.
അതിനകത്തെ നിറഞ്ഞു നിൽക്കുന്നു സിലോപ്പി, വലിയ സിലോപ്പി. ആ ഞാൻ പിന്നെ അങ്ങോട്ട് പിന്നെ കൈ കടത്തായിരുന്നു. ഈ ടൈപ്പ് സിലോപ്പിയാണ് അതിനകത്ത് നിൽക്കുന്നത്. ഇതിനകത്ത് നിൽക്കുന്നില്ലേ, ആ ഈ ടൈപ്പ് സിലോപ്പിയാണ്. ആ ഇത് ഇതിൻ്റെ വലുത്.
ആ തൂമ്പ് അടഞ്ഞു പോട്ടെ, എല്ലാം ഇവിടെ വന്ന് ഇതിനകത്ത് കയറി നിൽക്കുക.
കായൽ കഴിഞ്ഞ പ്രാവശ്യം വരാലെടുക്കാൻ ആളില്ല. വരാല് ആർക്കും വേണ്ടായിരുന്നു.
നമുക്കെടുക്കാം ഈ പ്രശ്നം.
ഒന്ന് മറ്റേ സിലോപ്പി മുട്ടുന്നുണ്ട് കേട്ടോ, ഒഴുക്കടിക്കുന്നുണ്ട് മേത്ത് വന്ന്. അക്കർ കുഞ്ഞ് കയറിയിരിക്കുന്നു.
അത് കണ്ടില്ല അല്ലേ?
ഇതായിരുന്നല്ലടാ നീമാരെ.
അത്
പക്ഷെ ഇവിടെ ഉറപ്പാടാ നീമാരെ, കണ്ടില്ലല്ലോ. ആ ഇവിടെ ഉണ്ട്.
ആ അതൊന്നും എടുത്തിട്ടില്ല.
ആ ഒരു വല അവിടെ വെക്കണ്ടേ?
എന്താ
മുപ്പത്തേഴ് ശതമാനമായി അല്ലേ?
എടാ വല്യടാ വരാലി ചാടി പുറത്തു പോടാ.
അത് ഇങ്ങോട്ട് തന്നെ വരുവായി. ചെറുത് വരാതെ ചാടി വെളിയിൽ. ശങ്കർ ബ്രോ അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് ചാറോറ ഒറ്റ പ്രശ്നം.
ഓ അതൊരു മാതിരി വലിയ സിലോപ്പിയായിരുന്നു, പുറകെ പോയി. ഏടാ നല്ല സൂപ്പർ സിലോപ്പി. അത്ര സൂപ്പറല്ല, എന്നാലും കുഴപ്പമില്ല.
അടുത്ത
ഒരാളപ്പുറം ഞാൻ അടിപ്പുറം വന്നു. ഏ മൂന്നെണ്ണം.
മൂന്നെണ്ണം ഒറ്റപ്പോക്കിന് മൂന്നെണ്ണം അടിച്ചോണ്ട് വരുന്നത് കാണുന്നുണ്ടാ? ഓ പോയി. വലക്കകത്ത് കയറിയിട്ടുണ്ടോടാ അതിന് വല വല്ല. അതെല്ലാം ഇങ്ങോട്ടും ഇങ്ങോട്ട് തന്നെ നിൽക്കുക.
അതാ വലിയ നല്ല ഇനി പൊടി മീനാണ്.
അതെല്ലാം ഇങ്ങോട്ട് തന്നെ.
ഇത് ഇങ്ങോട്ടേ വരത്തുള്ളൂ. ഫിലോപ്പി ഫിലോപ്പിയെല്ലാം ഇങ്ങോട്ടേ പോകത്തുള്ളൂ.
ഏ ആ ഇങ്ങോട്ടും ഇങ്ങോട്ട് തന്നെ നിൽക്കുക. അതാ ഞാൻ ചോദിച്ചത്, ഒന്നും അങ്ങോട്ടങ്ങോട്ട് പോണില്ലേ.
തപ്പ് സ്ഥലം പറഞ്ഞു.
അത് വെക്കുന്ന വെക്കുന്ന തിലോപ്പിയ പിന്നെ ആ
മുപ്പത്തൊന്നുണ്ടല്ലോ, ഓഫായി പോയി.
ചൂടായാലും എങ്ങനെയാടാ ഇത് ഇത് പ്രശ്നം. നമ്മുടെ സഹോദരൻ നിന്നിട്ട് നീ സഹോദരൻ ഒന്നും കാണിച്ചില്ലല്ലോ.
പിന്നെ അതൊക്കെ ഉണ്ട് അത്.
ഏപാടാ നീ കാണിച്ചില്ല.
രണ്ട് വല ഒരേപോലെ പൊങ്ങാൻ പോവാണ്. ഇടിക്കുന്നൊക്കെ മീനാ. രണ്ട് വലയിലും ഇടിക്കുന്നുണ്ട്.
ഏ
രണ്ട് വലയിലും ചറവറ ഇടിക്കും. ശങ്കറുടെ പെറുക്കി എറിയുക.
വലുത് പോയ വലുതെന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് രൂപക്കാര് അല്ലാതെ വലുതല്ല.
ചാടി കരക്ക് ചറ പറ തപ്പി എറിയുക കേട്ടോ. എറി ഇറക്കട്ടെ. ക്യാമറ ചെളിയാക്കി അടുത്ത് അടുത്ത് പോയിരുന്നു.
ഏ
ഇതിനോട് നീക്കരുത് തെക്കോട്ടെ. ഞാൻ ശങ്കർ ബ്രോ എറിയുന്നു. ആ
അതിനെ അങ്ങോട്ടും തട്ട, വെള്ളത്തിൽ വീഴാതെ.
വീണ് റൂമിനകത്ത് വന്നു. തെക്കോട്ട് നീട്ടി എറിയോളെ.
അതിനൊന്നും മാറ്റ വലുതിനെ കണ്ടില്ല.
മറ്റും കറക്റ്റ് റൂമിനകത്തോട്ട് പോകും.
എന്നാ
ഇനിയെല്ലാം പുറകെ വരും കേട്ടോ. പെട്ടെന്ന് പൊക്കിക്കോ. ഒരാൾ ഒരാൾ സിലോപ്പി
ഇതൊന്നും വലയ കയറാൻ നിൽക്കുന്ന കാര്യമാണ്.
വല കയറിയിട്ട് തിരിച്ചു വന്ന
വല കയറാൻ ഏ
വല കയറിയിട്ട് തിരിച്ചു വന്നതാ. ചറപറ എറി.
മൊത്തം വരുവാണ്.
അവിടെ ഒരു വല പൊക്കി.
ഞാനും വല വെക്കുക,
അവിടെ വല പൊങ്ങി.
ഞാനും വല വെക്കി.
ഓ ഇവിടെ സിലോപ്പി നോക്കി. അഞ്ച് മിനിറ്റ് കൊണ്ട്
ശങ്കർ ഇത് വീടാ.
ബാറ്ററിക്ക് ചാർജ് ഇല്ലായി പോയല്ലേ? അപ്പോൾ വലിയൊരു നല്ലൊരു സിലോപ്പി വേട്ട കാണിക്കായിരുന്നു അല്ലേ?
ഏ അതെ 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 അതെ. ഉടക്കം ഉടക്കെടുക്കാം. ശങ്കര, ഇത് ആ പിടിച്ചിട്ടിരിക്കുന്ന സിലോപ്പില്ല, അതും കൂടെ പെറുക്കി ഇതിനകത്തിട്ട്. അപ്പൊ ആ ചെളി അങ്ങ് പോട്ടെ. പിടി പിടി പിടി.
കൊല്ലി പിടിക്കാം.
കൊല്ലി വലിച്ച് ഇതിൻ്റെ അടിയിലേക്ക്, കുറച്ചിന് അടിയിലേക്ക് വെച്ചത്. വലിച്ചു പിടി, ഇത് വലിച്ചു, ഇതൊന്ന് നിർത്തി. ആ ഇനി പൊക്കിക്കോ അവരെ. ആ പൊക്ക്. ആ അല്ല അല്ല, പോയി പോയി പോയി. നില്ല് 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 നില്ല്.
നല്ല നല്ലപോലെ വരണം.
ഇതിൻ്റെ അടിയിലേക്ക് കയറ്റിയാ വെച്ചേ. ഇതെടുത്തേ പൊക്കിക്ക്, അടിയിലേക്ക് വെച്ചേ. ആ ഇത് മതി മതി. നമ്മുടെ ഇത് വലയെ കിട്ടിയ കേട്ടാ. നമ്മളിപ്പോ നമ്മൾ ആ തപ്പിയെടുത്ത് അതിനെ ഒന്ന് കാണിച്ചു. വല കിട്ടിയതിൽ കൂടുതലുണ്ട് നമുക്ക് തപ്പി കിട്ടിയത്.
തപ്പി കിട്ടി ഒരു കാലം മൊത്തം തപ്പി പിടിക്കാം പപ്പി. എൻ്റെ പൊന്നോ,
ഇല്ല
ഒരു പത്ത് പതിനഞ്ച് കിലോ ഒക്കെ മേളുണ്ടോ പപ്പി തപ്പി പിടിച്ച്?
ഉണ്ടാ
പതിനഞ്ച് കിലോ അല്ലെങ്കിലേ ഉള്ളൂ.
ഇതാ അങ്ങോട്ടിടാണ്. അത് പിന്നെയും ചെളിയല്ലേ.
ഇരുപത്തി മൂന്നുണ്ട്.
ഇരുപത്തിമൂന്ന് ശതമാനം ഉണ്ടോ? അപ്പൊ നമ്മളതേ നമ്മുടെ മീനും കൂടെ ഇവിടെ കിടക്കുക കേട്ടാ. അല്ല
വരാലുണ്ട് ഇതിനകത്ത് കൂടുതൽ.
ആ അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടാ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പം അടുത്ത വീഡിയോ രണ്ട് വലയും കൂടെ വെക്കുന്നുണ്ട്, നമുക്ക് നോക്കാം ചാർജ് എങ്ങനെയാണെന്ന് അറിയാൻ മേലെ. നമ്മളെ ഇവിടുന്ന് തപ്പാൻ ഇറങ്ങുക കേട്ടാ. ഇവിടുന്ന് തപ്പാനായിട്ട് ഇറങ്ങുക. നമ്മളിൽ അങ്ങൊരു വല കുത്തി വെച്ചിട്ടുണ്ട്.
ആ മതി, ഭയങ്കര പള്ളിയാണ്.
അണ്ണാ നമ്മുടെ വീഡിയോസ് കാണുന്ന കേട്ടാ. അണ്ണാ നമ്മുടെ വീഡിയോസ് കാണുന്ന. നമുക്ക് തപ്പി ഇപ്പൊ ഇത്ര സിലോപ്പി കിട്ടി കേട്ടാ. ശങ്കർ സിലോപ്പി സിലോപ്പി കാണുന്നത് പിടിച്ചോടാ.
എന്നാ ഒരു വല കൂടെ
ആ അല്ല, ഒരു വല അങ്ങനെ വെക്കുന്നുണ്ട്.
അണ്ണാ എന്നാ പെട്ടെന്ന് കൊണ്ട് കുത്തിക്കോ കയറിയിട്ട്.
അതാ ഇവിടുത്തെ വരാലും സിലോപ്പി ഇങ്ങോട്ട് ഇരിക്കുന്നതാ. ഇത് കണ്ടോ,
രണ്ടുപേരും കൂടെ അള്ള പൊളിക്കാൻ പോയതാണ്.
ഇതിൻ്റെ അകത്തുള്ളത് ഭയങ്കര വലിയ
ഒരു ഒരു കുഴി കുഴിക്കുന്നേ, ഇപ്പുറം അടച്ചിട്ട് കുഴി കുഴിക്കും.
ഇല്ല, വല പൊക്കിയിട്ടാ നോക്കാന്ന് വെച്ചു.
സമയം കളയല്ലേ എനിക്ക്. എട്ടര നമ്മള് വല എടുക്കുവാ.
പിന്നെ പുറകെ ഫിലോപ്പിയ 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 ഇട്ടത് വരാല് ചാടി.
ആ ഇനി നിർത്തി കട്ട് ചെയ്ത്. നമ്മളില്ല ആ ചെറുതെല്ലാം കളഞ്ഞ് ചെറുതെല്ലാം കളഞ്ഞ് നമുക്ക് ഇപ്പം മുക്കാക്കല സാധനമുണ്ട്. അവൻ എന്നാ എടുക്കുന്നത്? എന്നാത്തിനാ കൊല്ലുന്നു? കമ്പടിക്കുവാണ്. നമ്മളെ നമ്മളിത് തപ്പിയ സാധനമാണ് ഇത്. ഇത് ഇത്രയും തപ്പിയത്. നമ്മളിത് അടുത്ത വലയെ കയറ്റിയത് വലയെ കയറ്റിയ സിലോപ്പി അത് കിടക്കുന്നത് കേട്ടോ. നമുക്ക് ബാറ്ററി ചാർജ് വളരെ കുറവാണ്. ബാറ്ററി എടുക്കാനൊന്നും മറന്നുപോയി. ഒരു ബാറ്ററി ഇവിടുത്തെ കിടന്ന ബാറ്ററിയാണ് അതാ കേട്ടോ. ഇതേ നമുക്ക് വൃത്തിയായിട്ട് കാണിക്കാൻ പറ്റിയാൽ ഇതിപ്പോൾ നമുക്ക് ഒന്നും ഒന്നും നമ്മൾ ആദ്യം കിട്ടിയ മീൻ ഇപ്പം കൊണ്ടുവന്നില്ല ആ സ്ഥലത്തില്ല കേട്ടോ. ഇത് ആദ്യം കൊണ്ടുവന്ന മീൻ നോക്കിയത് പിടിച്ചാൽ പൊങ്ങുമെന്ന് തന്നെ അറിയാം. എന്നാലും അല്ല ബ്രോ, നമ്മൾ ബ്രോ ഇവിടെ ഒരു കൈ പിടി. ഇല്ല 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 ഇല്ല, എനിക്കിവിടെ പിടിക്കാനൊരു അവസരം കിട്ടട്ടെ. ഇല്ല ഇല്ല ഇല്ല. ആ ആ പിടി, പിടി.
ആ എൻ്റെ മോനെ
അത് വേണ്ട, ഇത് എൻ്റെ നമ്മുടെ ഇത് ഇരുപത്തി ഇവിടെയും ആ വലയിൽ ഇട്ടിരിക്കുക കേട്ടോ.
കഴിഞ്ഞു.
ആ വലയിട്ടാ ആ വലയിട്ടാ മതിയായിരുന്നു.
അതാ പറഞ്ഞത്.
അല്ലെങ്കിൽ അവൻ കൊണ്ടുവന്ന് ആ വലയിൽ ഇട്ടോളൂ. അങ്ങോട്ട് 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 അങ്ങോട്ടും ചരിച്ച് അങ്ങോട്ടും ചരിച്ച് ശരി.